ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal fashion എന്നുള്ള ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് സാധാരണ ജെൻസിൻ്റെ ഡ്രസ്സുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണല്ലോ വരാറുള്ളത്. അപ്പോൾ ജെൻസ് നമ്മൾ കംപ്ലീറ്റ് ഒഴിവാക്കി കേട്ടോ. ജെൻസിൻ്റെ ഷർട്ട് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഒഴിവാക്കി. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ ഇതിങ്ങനെ വെറുതെ കിടക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കടയിൽ വരുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താണ് ചുരിദാറിൻ്റെ വീഡിയോസൊന്നും ചെയ്യാത്തത്? നമ്മൾ ആദ്യം ചുരിദാറുകളായിരുന്നു കൂടുതൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് നമ്മൾ മാക്സിമൊക്കെ ഇറങ്ങിയത്. അപ്പോൾ മാക്സിമൊക്കെ ഇറങ്ങിയപ്പോൾ ഡെയിലി മാക്സിൻ്റെ വീഡിയോസ് തന്നെ, കാരണം നമ്മൾ എല്ലാ മാക്സിയും ചെയ്യുന്നുണ്ട്. Jumbo maxi, full sleeve maxi കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ചുരിദാറിൻ്റെ വീഡിയോസ് അതിൽ അപ്ലോഡ് ആക്കാനുള്ള ടൈം കിട്ടാറില്ല. അപ്പോൾ അതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് ഈ ചാനലിൽ കൂടി നമുക്ക് എന്ത് ചെയ്യുക, ചുരിദാറിൻ്റെ കളക്ഷന് കാര്യങ്ങളൊക്കെ കഫ്താന് ഒക്കെ ചിലപ്പോൾ ഇതിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. കാരണം മറ്റിലും വെറും മാക്സി മാത്രം ആക്കുക എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് തരിക കേട്ടോ. ഓക്കെ, അസ്സലാം.
പിന്നെ നമ്മൾ മറ്റേത് മാക്സി തന്നെ നമുക്ക് ഇഷ്ടംപോലെ കാണിക്കാനുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചുരിദാറും കൂടിയും കാണിക്കണ്ടെന്ന് വിചാരിച്ചു ആ ഒരു ചാനലിൽ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ ഒരു മോഡൽ ചുരിദാർ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, അടി നല്ല തിളക്കം. അപ്പോൾ കുറേ ആൾക്കാർ ഞാൻ ചുരിദാർ ഇടുമ്പോൾ ചോദിക്കാറുണ്ട്, ഇത് എവിടെ നിന്നാണ് ബിറ്റ്. ഞാനിടുന്ന ചുരിദാർ ഒരുവിധമൊക്കെ ഞാൻ ഇവിടുന്ന് എടുത്തിട്ട് അടിക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്, ഇതാണ് കേട്ടോ. ഇതിൻ്റെ താഴെ ഉണ്ടല്ലേ നല്ല സ്റ്റോൺ വർക്കാണ്, ഫുള്ള് കണ്ടില്ലേ സ്റ്റോണാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്ലാക്കും വൈറ്റും ഞാൻ അന്ന് എടുത്ത് വെച്ചിട്ട് ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇട്ടിട്ടില്ല. അതിൻ്റെ സ്ലീവ് വെട്ടി വെച്ചത് സ്ലീവ് കാണില്ല. ഇപ്പോൾ ഇതാട്ടോ, ഇതാണ് ഇതിൻ്റെ ഇത് വരിക, കണ്ടില്ലേ ഇങ്ങനെ വരും. ഇത് ഇതിൻ്റെ ബോട്ടാണ് കേട്ടോ. അതായത് ഇതിൽ ഷോള് വരുന്നില്ല, ഇത് ഇതിൻ്റെ പാൻറ്റാണ്. പിന്നെ ഇത് കോട്ടൺ മെറ്റീരിയൽ അല്ല കേട്ടോ, കോട്ടൺ മെറ്റീരിയൽ അല്ല. ഇത് ഇങ്ങനെ നല്ല എന്താണ് സാറ്റിൻ, ഏതാണ് മെറ്റീരിയൽ എനിക്ക് നമ്മൾ പറഞ്ഞു നിന്നടാ, ഏതോ ഒരു നല്ല അങ്ങനെ പെട്ടെന്ന് കേട് വരുന്ന മെറ്റീരിയൽ അല്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്, ബ്ലാക്ക് പാൻറ്റുമാണ് കേട്ടോ. അപ്പോൾ എന്താണ്, അപ്പോൾ നമ്മളിത് സ്റ്റിച്ചിങ്ങിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വാങ്ങിച്ചു കൊണ്ടുവന്നത്. പക്ഷെ നമ്മളപ്പോൾ വിചാരിച്ചില്ല വീഡിയോ ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കിയുള്ളത് നമുക്ക് സ്റ്റിച്ചിങ്ങിന് കൊടുക്കാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ഇതിൻ്റെ ഒരു കളറ് വരുന്നത്.
ബിറ്റ് വേണ്ടവര് ബിറ്റ് കൊടുക്കുക, അടിച്ചിട്ട് വരുന്നവര് വേണമെങ്കിൽ എടുത്തിട്ട്.
അടിച്ചിട്ടെന്ന് പറഞ്ഞാൽ XXL ഒന്നും നമ്മൾ ഏത് സൈസിലാണ് നമുക്കറിയില്ല. അപ്പോൾ ബിറ്റ് ചെയ്തത് എന്താ വെച്ചാൽ നമ്മൾ പോലത്തെ ആൾക്കാർക്കൊക്കെ അടിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അടിച്ചാൽ സ്ലീവിന് മുക്കാൽ സ്ലീവ് കിട്ടും കറക്റ്റ്.
പിന്നെ
ഞാൻ അടിക്കുമ്പോൾ കിട്ടുമെന്നല്ലാതെ നമ്മൾ പുറത്ത് കൊടുക്കുമ്പോൾ കിട്ടുമെന്നറിയില്ല. ഇത് ഫുള്ള് ബ്ലാക്കാണ് കേട്ടോ, കണ്ടില്ലേ. 390 രൂപയാണ്. എങ്ങനെയായാലും ലാഭം തന്നെയാണ് തോന്നുന്നു. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ, അപ്പോൾ അതായത് ഇതിൻ്റെ ഇത് സ്ലീവിന് ഇപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ബ്ലാക്കാണ് ഇതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ അയിമ പീസ് എടുക്കണില്ല. ബാക്കിയുള്ള ശാലുവ വേറെ എടുത്ത് വെച്ച് പോകാൻ നോക്കിക്കൂടെ. ഇതാണ് കേട്ടോ ഇതിൻ്റെ സ്റ്റോൺ വർക്ക് വരുന്നത്. ഫുള്ള് ബ്ലാക്കിൽ സ്റ്റോണാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ബ്ലൂവിലാണ് കേട്ടോ. ബ്ലൂ. അന്ന് നമുക്ക് ഒരുപാട് ഓർഡർ വന്നു ഈ സാധനം. പക്ഷെ നമ്മൾ വിചാരിച്ച അത്ര സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബ്ലൂ വരുന്നത്. വീട്ടിലിടാനും നല്ല സുഖമാണ് കേട്ടോ. വീട്ടിലിടാനും നല്ല തന്നെയാണ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ആളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ലൈനിങ് ഇട്ട് അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഈട് നിൽക്കുന്ന മെറ്റീരിയൽ തന്നെയാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പുറത്തേക്ക് ഇട്ടിട്ട്, ഒന്നാമത് ഷോളില്ല, അതാണ് പ്രശ്നം. 390 റേറ്റ് വരുന്നത്. ഇതാട്ടോ.
അയ്യോ,
അയ്യോ, ഇന്ന് ഫുള്ള് കറണ്ട് ഉണ്ടായിരുന്നില്ല. ഇന്നലെയും കറണ്ട് ഉണ്ടായിരുന്നില്ല.
ഇത് മിന്നാമിന്നിക്ക്.
ഇനി നാളത്തെ പിന്നെ അടുത്തൊരു പ്രിന്റ് വരുന്നത്, അല്ല അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇതാണ്. ഇത് ഓൾറെഡി സ്റ്റിച്ചിങ്ങിന് പോയിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങിന് പോയത് ചിലത് ഓർഡറാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കളർ വരുന്നത് കേട്ടോ. ബ്ലാക്കാണ് പാൻറ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഡെയിലിയൊക്കെ ചുരിദാർ ഇടുന്ന ആൾക്കാരുണ്ടാവില്ലേ, ഡെയിലി ചുരിദാർ ഇടുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് അടിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ്. പിന്നെ ഇത് ഇതിൻ്റെ ബ്ലാക്ക്. ഇത് റീസ്റ്റോക്ക് എടുത്തതാണ് കേട്ടോ. അന്ന് ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് റീസ്റ്റോക്ക് എടുത്ത സാധനമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇത് അതിൽ വരുന്നത് കേട്ടോ. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറ്. എടാ, ഇതിൻ്റെ ചുരിദാറിൻ്റെ ഷാൾക്ക് പറ്റൂലേ? വേറെ പച്ചയാണ്.
ചോ.
അതാ ഇതാണ് ഇത്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ പച്ച പാൻറ് കണ്ടല്ലോ നിങ്ങൾ. ഈ പച്ച പാൻറ്റാണ് ഈ
ഇതിന് മെസ്സേജ് ആളുണ്ട്. ഇതിന് ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ട് ആദ്യം പറയും.
ഷോ ഏത് ഈ ഇതെനിക്ക് നല്ല ഇഷ്ടമായില്ലേ? എനിക്ക് നല്ല ഇഷ്ടമായി.
അല്ല,
എനിക്ക് ഈ കളർ നല്ല ഇഷ്ടമായി.
എനിക്ക് ഏറ്റവും പറ്റിയ വെച്ചാലേ ആ വെള്ള അതേമാതിരി നീ.
ഗ്രീൻ ഗ്രീന് ഇതാട്ടോ. ഇതിനൊക്കെ സെയിം വർക്ക് തന്നെ കേട്ടോ. നല്ല സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് താഴത്ത്.
എത്ര?
390.
ആ, എവിടെയും ഇത്ര സ്റ്റോൺ വർക്കുള്ള സാധനം കിട്ടും നമുക്ക്, അല്ലേ?
പിന്നെ
കിട്ടുമോ? നമ്മുടെ കിട്ടും.
അപ്പോൾ ഇങ്ങനെ ഇതാണ് കേട്ടോ ഇതിൻ്റെ ബ്ലൂ ആയിട്ട് വരുന്നത്.
ആ.
ബ്ലൂ ആൻഡ്
ഉം.
ഇതാണ് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നതാണ് കേട്ടോ. ഇതതിൻ്റെ ബ്ലൂ ആണ്. അപ്പോൾ നമുക്ക് അത് ചെല്ല് വാങ്ങിച്ചൂടെ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ് വരുന്നത് ഈ കളർ പാൻറ്റാണ് വരുന്നത്. ഇതാണ്, ഇതാട്ടോ, ഇത്രയാണ്. അപ്പോൾ ഈ ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ 8156872454-ക്ക് മെസ്സേജ് അയക്കുക.